ഹായ് ഹലോ എല്ലാവർക്കും Mom's World സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഹോട്ടലിൽ കിട്ടുന്ന അതേ രുചിയിലുള്ള പൂരിയും പൂരി മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ആട്ടാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് നിറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമുക്ക് 2 ടീസ്പൂണ് എണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പെല്ലാം എല്ലാ സ്ഥലത്തും ഒന്ന് കിട്ടത്തക്ക രീതിയിൽ നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇപ്പോൾ ഈ പൂരി നല്ലപോലെ നമ്മൾ കുഴയ്ക്കുന്ന ഇല ഇരിക്കുന്ന കുഴയ്ക്കുന്ന അതിൽ ചേർക്കുന്ന ചേരുവയില പൂരി നല്ലപോലെ പൊങ്ങി വരുന്ന കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമ്മൾ ഹോട്ടലിൽ നിന്ന് എങ്ങനെയാണോ കഴിക്കുന്നത് അതേ ടേസ്റ്റും കിട്ടും, അതുപോലെ നല്ല പൊങ്ങി കിട്ടും പൂരി. അപ്പോൾ ഇനി നമ്മളിതിൽ ഒഴിക്കുന്നത് ഒരുപാട് ചൂടുവെള്ളമല്ല, ചെറിയ ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്ത് കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഇപ്പം മാവ് ഇത്രയും പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് നമുക്കിങ്ങനെ കുഴച്ച് മയമാക്കിയെടുക്കണം. അപ്പോൾ ഈ പാത്രത്തിൽ ഇട്ട് അതും കിട്ടത്തില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് നമ്മുടെ അടുപ്പിൻ്റെ പാദമില്ലേ അവിടെ ഇത് വൃത്തിയാക്കിയതിന് ശേഷം അതുപോലെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിൽ ഇങ്ങനെ മയപ്പെടുത്തി മാവ് നല്ല കാണുമ്പോൾ നല്ല സ്മൂത്തായിട്ടിരിക്കണം. നമ്മളൊന്ന് തൊട്ട് നോക്കുമ്പോൾ ആ പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഒരു ശകലം എണ്ണ നമുക്ക് തൂത്ത് ഇതൊന്ന് നമുക്ക് അടച്ച് മാറ്റി വയ്ക്കാം. കണ്ടോ, ഇപ്പം നല്ല സ്മൂത്തായിട്ടിരിപ്പുണ്ട് മാവിനി. അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ നീക്കിയതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് കൈകൊണ്ടോ എങ്ങനെ സൗകര്യം സ്പൂണ് കൊണ്ടോ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇതുപോലെ ഒത്തിരി പൊടിയാവണ്ട, കുറച്ചൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു 2-2.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം 1.5 ടീസ്പൂണ് കടലപ്പരിപ്പ്, അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നമുക്കൊന്ന് മൂപ്പിക്കണം. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കീറിയതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് വലുതാണെങ്കിൽ അത്രയും വേണ്ട. അപ്പോൾ ഇതൊന്ന് ആ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടണം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വേണമെന്നുള്ളവർ അതനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ. അതിലേക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതും കൂടെ ഒന്ന് വാടി വന്നതിന് ശേഷം ഒരുപാട് വഴന്ന് പോകണ്ട, നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ, ഒത്തിരി സവാള വെന്തൊന്നും പോകണ്ട. ഈ പൂരി നമ്മൾ പൂരി മസാല കഴിക്കുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, അറിയാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നിനി നമുക്ക് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി. അപ്പോൾ ഒരുപാട് വെള്ളമായിട്ടിരുന്നാൽ കൊള്ളത്തില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ അറിയാമല്ലോ, നല്ല കട്ടിക്കായിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒത്തിരി അങ്ങ് ലൂസാവാതെ തിക്കായിട്ട് തന്നെ വേണം കണ്ടോ. ഈ പരുവത്തിന് നമുക്കത് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പൂരി മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിനി പൂരി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ പൂരിയുടെ മാവ് ഇതുപോലെ ഞാൻ ചെറിയ ബൗളാക്കി ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ചപ്പാത്തി ബ്രഷ് പൂരി ബ്രഷുണ്ട്, അതിനകത്തോട്ട് വെച്ച് നമുക്കതൊന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് എടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി നല്ല തിളച്ച് കിടക്കുക. അപ്പോൾ അതിലേക്ക് ഇട്ടാൽ മതി. അതിന് ശേഷം തീ ഒന്ന് കുറച്ച് വയ്ക്കുക. ഒരുപാട് ചൂടില്ലാത്ത എണ്ണയിലിടുവാണെങ്കിൽ എണ്ണ കുടിക്കുകയും ചെയ്യും, പൂരി നല്ലതായിട്ട് കിട്ടത്തുമില്ല. അപ്പോൾ ഇത് വേണ്ടല്ലോ, നമ്മളിനി ഒന്നും ചെയ്യേണ്ട. അത് നല്ലതുപോലെ കണ്ടോ, ഇതുപോലെ ഒന്ന് വീർത്ത് വരും പൂരി. കണ്ടല്ലോ, അതിൻ്റെ സമയം കൊടുത്താൽ മാത്രം മതി കണ്ടോ. അപ്പോൾ ഇനി നമുക്കത് മറിച്ചിടാം. ഇതുപോലെ നമുക്ക് പൂരിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പോൾ ഇത് പരുവായിട്ടുണ്ട്. അടുത്തത് ഇതുപോലെ ഇട്ട് കൊടുത്ത് എല്ലാം നമുക്കിതുപോലെ തന്നെ പൊരിച്ചെടുക്കണം. അപ്പോൾ വീണ്ടും എല്ലാം കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഒരു 3 പൂരി ഞാനിതുപോലെ കാണിക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ നല്ല രീതിയിൽ വീർത്ത് കിട്ടും. കണ്ടോ, വീർത്ത് വരുന്ന കണ്ടോ, പൊങ്ങി വരുക ബലൂണ് വീർക്കുന്നതിൻ്റെ കൂട്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഇതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ച് മാറ്റാം, പൊരിച്ച് മാറ്റിയെടുക്കാം. കണ്ടല്ലോ, ഇവിടെ നമ്മുടെ പൂരി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ പൂരിയൊക്കെ എന്ന് പറയുമ്പോൾ ഇച്ചിരി ചൂടോടെ തന്നെ നമ്മൾ കഴിക്കുക, തണുത്തിട്ട് കഴിച്ചാൽ അത്ര ഒരു രുചി കിട്ടത്തില്ല. അപ്പോൾ ഞാൻ അതിന് ചേരുന്ന ഒരു ചട്നിയും കൂടെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പൊരികടലയും അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, തേങ്ങ ഇത്രയിട്ട് നമ്മൾ ചൂടാക്കാതെ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിലുള്ള നമ്മുടെ പൂരിയെല്ലാം ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ബായ്.